എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിട്ട് മത്തി പൊത്തിയതാണ് കൂട്ടുകാരെ വെക്കുന്നത്. അത് നിങ്ങൾ വിചാരിക്കും അതെന്ത് കറിയാണെന്ന്, പക്ഷേ എൻ്റെ തന്നെ ഒരു ആ കറിയാണത് കേട്ടോ, മത്തി പൊത്തി വെച്ചത്. അപ്പം അതിനായിട്ട് ഞാൻ അര കിലോ ചെറിയ മത്തി കേട്ടോ, ഒറിജിനൽ മത്തി, ചാളയല്ല, അത് നമ്മുടെ ലുലു മോളിൽ നിന്ന് മേടിച്ചതാണ്. ഈ മത്തിയം കാട്ടിയും ടേസ്റ്റ് ആയിട്ടുള്ള എന്താന്ന് വെച്ചാൽ ചാളയാട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചാള ഇങ്ങനെ വെച്ചായിരുന്നു, അതാണ് നല്ല ടേസ്റ്റ്. നല്ല നെയ്യ് ചാള കിട്ടുമെങ്കിൽ അത് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. ഈ മത്തി വെച്ച് നമുക്കൊന്ന് പൊത്തിയത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ മത്തി കണ്ടോ, ഇത് കഴുകി വന്നപ്പോഴത്തേ ഇതേ നെത്തോലിയുടെ അത്രയേ ഉള്ളൂ. മത്തിയെല്ലാം നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പ്രധാനമായിട്ടും വേണ്ടുന്നത് കുഞ്ഞുള്ളിയാണ്. ദേ ഇത്രയും കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഒന്നീ നിങ്ങൾ അരകല്ലിൽ ചതച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇടികല്ലിൽ ചതച്ചെടുക്കണം. ദേ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി കഴുകിയിട്ട് അതിൻ്റെ തോലോടെ തന്നെ ഞാൻ ചതച്ചെടുത്തേക്കുന്നത്. പിന്നെ കറിവേപ്പില, ദേ ഇതേപോലെ ഒരു തക്കാളി. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് വെള്ളം തൊടാതെ പേസ്റ്റ് ആക്കിയിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ നമ്മുടെ തക്കാളി കണ്ടോ പേസ്റ്റ് ആക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അര ചെറിയൊരു അരമുറി തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, തക്കാളിക്ക് പുളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇച്ചിരി പുളിയൊക്കെ വേണ്ടി വരുമല്ലോ ഈ മീനിന്. അപ്പൊ ദേ ഒരു അതായത് നമ്മുടെ ഇത്രയും എന്താണ് പറയുന്നത് പിഴിപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ട് ഇതും കൂടെ പുളി ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഈ ചട്ടി ഒന്ന് നല്ല നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ദേ ഫ്ലെയിം എല്ലാം ഓഫാക്കി വെച്ചേക്കും. എന്താ വെച്ചാൽ പൊടികൾ ഇതിലിട്ടൊന്ന് വറുക്കണം, അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കരിഞ്ഞു പോകും. അപ്പൊ ചട്ടിയിൽ ദേ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ കാശ്മീരി പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അധികം എരിയില്ലാത്തതാണ്. അതൊരു ഒന്നര ടീസ്പൂണാണ് എടുക്കുന്നത് കേട്ടോ, ഒന്നര ടീസ്പൂൺ. ഇവിടുത്തെ ഈ കാശ്മീരി ചില്ലി ആണെങ്കിലും അതിന് ഇച്ചിരി എരി കൂടുതലാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഒരു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ നമുക്ക് പെരിഞ്ചീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കൂട്ടുകാരെ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ആദ്യമേ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പൊടികളെല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഫ്ലെയിം ചെറിയ ഇതാക്കിയിട്ട് വേണം ഇതെല്ലാം വറുത്തെടുക്കാൻ. നന്നായിട്ടങ്ങ് മൂക്കണ്ട, ഒന്ന് ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ഈ മുളക് പൊടിയുടെ എല്ലാ പൊടികളുടെയും പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ കണ്ടോ ചെറുതായിട്ട് പുകയൊക്കെ ഇങ്ങനെ പറക്കാൻ തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ ലുലു മോളിൽ നിന്ന് മേടിച്ച നല്ല ആട്ടിയ വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാൽ മേടിച്ചത് കേട്ടോ. പക്ഷെ ആട്ടിയ വെളിച്ചെണ്ണയുടേതായിട്ടുള്ള ഒരു മണമൊക്കെ ഉണ്ട്. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. തീ വളരെ കുറച്ചേ ആകാവൂ, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും കൂട്ടുകാരെ. ചതച്ച് വെച്ചേക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമ്മുടെ കറിവേപ്പില എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ദേ ഇത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അതിരിക്കുട്ടൻ ഈ പാചകമൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണാൻ ഭയങ്കര ഇഷ്ടം. അവ എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിപ്പുണ്ട്. അതിക്കുട്ടൻ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്,
ആ, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ.
എല്ലാവർക്കും സുഖമാണോ?
എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? നമ്മുടെ അതിരി ആ ശരി,
എല്ലാ എല്ലാവർക്കും സുഖമാണോ?
ആ സുഖമാണോ കണ്ട കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ ദേ ഈ ഉള്ളി ഉണ്ടോ, ഇതിൽ കിടന്ന് ഇങ്ങനെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ ചെറിയ തീയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഇനി ഇനി നമുക്കിതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു.
അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പൊ ഇതേ കണ്ടോ, നല്ല ഭംഗിയില്ലേ ഒരു കാണാനായിട്ടിത്. അപ്പൊ ഇതും കൂടെ ഈ തക്കാളിയുടെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണ്ട, ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് വേണം അടയ്ക്കാൻ കേട്ടോ കൂട്ടുകാരെ. അപ്പൊ നമുക്കിതൊന്ന് ദേ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അതൊരിതൊന്ന് മൂടി വെക്കാം. അപ്പൊ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമ്മൾ മൂടിയൊക്കെ എടുത്ത് മാറ്റി. ഇനി ഇതൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നോക്കണം. പുളി കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പുളി ചേർക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ആവശ്യത്തിന് ഉപ്പുണ്ട്, കുറച്ച് പുളിയും കൂടെ വേണം കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞുകൊണ്ട് വരാം. ഇനി കുറച്ച് പിഴിപുളി ചേർത്ത് കൊടുക്കേ. അങ്ങനെ ആ പിഴിപുളി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ. അപ്പൊ ഇതേ കൂട്ടുകാരെ, ഇതിന്റെ ഒരു കറിയുടെ ഒരു കളറൊക്കെ കണ്ടോ, കാണാൻ തന്നെ നല്ലൊരു ഇതില്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കണ്ടിട്ട്? അപ്പൊ ഇത് ഇനി ഒന്ന് പറ്റി ഇങ്ങനെ വരണം. അങ്ങനെ ദേ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മുടെ ആ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മത്തി പറക്കിയിട്ട് കൊടുക്കാം. എനിക്കിന്ന് കിട്ടിയത് വളരെ ചെറിയ മത്തിയാണ് കേട്ടോ കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം നല്ല നെയ്ച്ചാള കിട്ടിയായിരുന്നു. അപ്പം അതും ചീനിയും കൂടെ വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതെങ്ങനെയാന്ന് നമ്മൾ കഴിച്ചാലേ അതിൻ്റെ രുചി നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ഇത് വളരെ ടേസ്റ്റ് ആട്ടോ. ഇതിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ചെറു തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഈ മത്തിക്കറി നന്നായിട്ട് പറ്റി വരും. അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ മത്തി പൊത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, പറയുന്ന കണക്കല്ല. ഇത് നിങ്ങൾ ഈ കാണുന്നത് എങ്ങനെയാണോ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മുടെ ചീനി അല്ലെങ്കിൽ കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാനൊക്കെ, അല്ലെങ്കിൽ ചോറിൻ്റെ ഒരറ്റത്ത് ഇത് കുറച്ച് വെച്ചിട്ട് തിന്നു കഴിഞ്ഞാൽ ചോറ് തീരുന്നത് പോലും അറിയത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ് ഈ മത്തി പൊത്തിയത്. അപ്പം ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് വെക്കും കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. അപ്പം നിങ്ങളിത് വെച്ച് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. പുതിയ വീഡിയോസുമായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.